PV അൻവറിന്റെ ആരോപണ ശരങ്ങൾ സർക്കാരിനെതിരെയുള്ള രാഷ്ട്രീയ ആയുധമാക്കുകയാണ് UDF. ആരോപണങ്ങളുടെ ചുവട് പിടിച്ച സർക്കാരിനെതിരെ വലിയ പ്രതിഷേധത്തിനാണ് UDF ഒരുങ്ങുന്നത്. PV അൻവറിന്റെ ആരോപണങ്ങൾ ഗൗരവതരമെന്നും അന്വേഷിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെടുന്നു. എന്നാൽ PV അൻവറിനെ മുന്നണിയിലേക്കോ പാർട്ടിയിലേക്കോ സ്വാഗതം ചെയ്യുന്നതിൽ ഇപ്പോൾ നേതാക്കൾക്ക് വിമുഖതയാണ്. MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. പ്രതീഷ്, എന്താണ് UDF ക്യാമ്പിന്റെ ആലോചനകൾ?
വേണു, PV Anwar തൊടുത്തുവിട്ട ആരോപണങ്ങൾ UDF വളരെ കരുതലോടെയും ജാഗ്രതയോടെയും കൂടി തന്നെയാണ് കാണുന്നത്. പക്ഷേ തിടുക്കപ്പെട്ട PV അൻവറിനെ മുന്നണിയിലേക്ക് എത്തിക്കേണ്ട അല്ലെങ്കിൽ ക്ഷണിക്കേണ്ട എന്നുള്ള നിലപാടിലാണ് നിലവിൽ UDF നേതൃത്വമുള്ളത്. കോൺഗ്രസ് മുൻകൈയെടുത്ത അത്തരത്തിലൊരു നടപടിയിലേക്ക് എന്തായാലും പോകില്ല. അൻവറിന് ഇനി കുറേ അധികം കാര്യങ്ങൾ സർക്കാരിനെതിരെയും പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ അൻവർ ഇനി പറയാനുള്ള കാര്യങ്ങൾ കൂടുതൽ പറയട്ടെ എന്നുള്ളൊരു നിലപാടിലേക്കാണ് നിലവിൽ UDF നേതൃത്വം എത്തിയിരിക്കുന്നത്. മാത്രമല്ല, മുന്നണിയിലേക്ക് അൻവറിനെ എത്തിക്കുന്നതിൽ ലീഗിന് അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളടക്കം പരിഗണിച്ച് മാത്രമേ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. മാത്രമല്ല, ഈ PV Anwar UDFിലേക്ക് എത്തിയാൽ അത് മലപ്പുറത്ത് പാർട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യുമെന്ന് അത്രത്തോളം കോൺഗ്രസും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഇടതുമുന്നണിയുടെ പിന്തുണ ഉണ്ടായിട്ടും PV അൻവറിന് 3000-ലധികം ഭൂരിപക്ഷം മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഒപ്പം ഏതെങ്കിലും തരത്തിൽ അൻവറിനെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചാൽ അത് മലപ്പുറം ജില്ലയിൽ സംഘടനയിൽ തന്നെ വലിയ പൊട്ടിത്തെറികൾക്ക് ഇടവയ്ക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. നിലവിൽ തന്നെ AI ഗ്രൂപ്പുകളുടെ ചില സംഘടനാ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ തിടുക്കപ്പെട്ട ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസും UDFും എന്തായാലും പോകില്ല. അപ്പോൾ കൂടുതൽ ആരോപണങ്ങൾ പുറത്തു വരട്ടെ എന്നതാണ് നിലവിൽ നേതൃത്വം കരുതുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, PV Anwar സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഉന്നയിച്ച ആരോപണങ്ങളിൽ പിന്തുണ നൽകുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് നിലവിൽ കോൺഗ്രസ് സ്വീകരിക്കുന്നത്. നാളെ മുതൽ തന്നെ താഴെത്തട്ടിൽ പഞ്ചായത്ത് തലത്തിൽ നിന്നുള്ള പ്രതിഷേധ പരിപാടികൾക്ക് കോൺഗ്രസും UDFും തുടക്കമിടുകയാണ്. അതിനൊപ്പം തന്നെ ഒക്ടോബർ 8-ാം തീയതി വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നേതാക്കളുടെ എല്ലാം ആ ഒരു സമയം നോക്കിയാണ് ഒക്ടോബർ 8 എന്നുള്ളൊരു തീയതി നിലവിൽ നിശ്ചയിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ആ ഒരു തീയതിയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാമെന്നും നിലവിൽ കോൺഗ്രസ് നേതൃത്വം പറയുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇതുവരെ കോൺഗ്രസും ഒപ്പം UDFും സർക്കാരിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് ഇപ്പോൾ അൻവർ പറഞ്ഞ കാര്യങ്ങൾ എന്നുള്ള ഒരു വിലയിരുത്തലാണ് നിലവിൽ കോൺഗ്രസിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയപരമായി പരമാവധി ഉപയോഗപ്പെടുത്താൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. അത് പലതരത്തിലുള്ള പ്രതിഷേധങ്ങളായി തന്നെ വരും ദിവസങ്ങളിൽ പുറത്തു വരും. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ ഈ അൻവർ സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് ഇക്കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിനും കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. മറ്റ് വിഷയങ്ങളിലും പൂരം കലക്കൽ ഉൾപ്പെടെ വിഷയങ്ങളിലും വലിയ തരത്തിൽ സർക്കാരിനെതിരെ ഒരു പ്രതിരോധം തീർക്കുക, സർക്കാരിനെ അത്രത്തോളം സമ്മർദ്ദത്തിലാക്കുക എന്നുള്ള ഒരു നിലപാടിലേക്ക് തന്നെയാണ് നിലവിൽ കോൺഗ്രസ് പോകുന്നത്. നിയമസഭാ സമ്മേളനം വരാനിരിക്കുകയാണ്. സഭയിൽ ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വലിയ തരത്തിലൊരു പ്രതിഷേധത്തിലേക്കും കോൺഗ്രസ് പോകും.
Venu.
MG പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.